നമസ്കാരം. ഇവിടെ ഒരു ചോദ്യം വന്നേക്കുന്നത് സർപ്പദോഷം നിശേഷം മാറാൻ എന്താണ് വേണ്ടതെന്നാണ്. നമുക്ക് ജാതകം പരിശോധിക്കുന്ന സമയത്ത് ജാതകത്തിലെ കളസർപ്പദോഷം, അതായത് കളസർപ്പദോഷം ഒരുപാട് തരമുണ്ട്. കളസർപ്പദോഷങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം. ഇല്ലാതെ നമ്മുടെ കുടുംബ പ്രശ്നമായിട്ടോ അല്ലെ ഒരു വ്യക്തിയുടെ തടസ്സങ്ങളൊക്കെ ചിന്തിക്കും പേർക്കും സർപ്പദോഷങ്ങൾ കാണാറുണ്ട്. സർപ്പദോഷം, സർപ്പശാപം, സർപ്പരക്ഷോബന്ധങ്ങൾ, സർപ്പ സാന്നിധ്യ വിഷയങ്ങൾ, അല്ലെങ്കിൽ കാവ് മുതലായ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് സംരക്ഷിക്കാതിരുന്ന അവസ്ഥകൾ, അങ്ങനെ പല കാരണങ്ങളാൽ സർപ്പങ്ങളെ കൊന്ന് കൊന്നതുകൊണ്ട് മാത്രം സർപ്പദോഷം ഉണ്ടായിക്കോണമെന്നില്ല. സർപ്പ സാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് വരാം. സർപ്പങ്ങളുടെ മുട്ടയ്ക്ക് നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരാം. അങ്ങനെയുള്ള പല കാരണങ്ങളും സർപ്പദോഷം നമുക്ക് വന്നു ചേരാം. സർപ്പദോഷം വന്ന സ്ത്രീകളെ, സന്താനങ്ങളെ, രോഗങ്ങളെ, അഭിവൃദ്ധിയെ, ദാമ്പത്യ ജീവിതത്തിന്, തൊഴിലിനെ, ഇങ്ങനെയുള്ള കാര്യങ്ങളെയാണ് ബാധിക്കുന്നത്. അതിന് പരിഹാരമായിട്ട് നമുക്ക് ആയില്യം സർപ്പ നാഗപഞ്ചമിക്ക് അല്ലെങ്കിൽ ആയില്യത്തിന് എല്ലാ മാസവും അടുത്തുള്ള സർപ്പക്ഷേത്രത്തിൽ പോയിട്ട് ചുറ്റും മുട്ട സർപ്പരൂപം, ഇതുപോലെ മഞ്ഞപ്പൊടി, ഇതുപോലെ കല്ലുപ്പ്, ഇത്രയും നമുക്ക് ഉഴിഞ്ഞു വെച്ചിട്ട് നമുക്ക് എണ്ണ, നെയ്യ്, മഞ്ഞപ്പട്ട്, പൂക്കുലമാല ഇവയൊക്കെ നമുക്ക് വഴിപാട് ഒരു കാഴ്ചദ്രവ്യമായിട്ട് സമർപ്പിച്ചിട്ട് അഷ്ടാഭിഷേകം നൂറും പാലും വഴിപാട് ചെയ്യാം. അതോടൊപ്പം തന്നെ പുള്ളുവനുണ്ട്, പുള്ളുവനെ കൊണ്ടൊരു പാട്ടും പാടിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച്, അതായത് പുരുഷന്മാരാണ് സാഷ്ടാംഗം നമസ്കരിക്കുക, സ്ത്രീകളാണെങ്കിൽ അർദ്ധ നമസ്കാരം ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്ത് പോലും ക്ഷമിക്കണമെന്നും സർപ്പദോഷം, സർപ്പശാപങ്ങൾ, സർപ്പദുരിതങ്ങളെല്ലാം മാറിക്കിട്ടണമെന്നും നാഗരാജാ നാഗേക്ഷിയമ്മയോടും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ദോഷത്തിൽ മാറ്റം ഉണ്ടാവുന്നതാണ്. വലിയ ദോഷങ്ങളാണെങ്കിൽ അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടി വരും. ചെറിയ ദോഷങ്ങളാണെങ്കിൽ ഈ ഒരു വിഷയം കൊണ്ട് മാറിക്കിട്ടുന്നതാണ്.